നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Thirunavaya ഭാരതീയ വിദ്യാഭവനിൽ ഇനി കലാരവത്തിന്റെ രണ്ട് ദിനങ്ങൾ. സ്കൂൾ യുവജനോത്സവം കലാർപ്പണത്തിന് ആവേശോജ്വലമായ തുടക്കം. മലയാള സർവകലാശാല മാധ്യമ പഠന വിഭാഗം മേധാവി ഡോക്ടർ രാജീവ് മോഹനനാർ വിശിഷ്ടാതിഥിയായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Doctor Rajeev Mohan, school director Nirmala Chandran, principal K K Sajana, P T A president A K Dhaneesh, vice president M S Menaka എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ കെ ധനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ കെ സജന സ്വാഗതം പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ തിരഞ്ഞെടുപ്പിൽ വിജയികളായവരെയും ഹൗസ് ക്യാപ്റ്റന്മാരെയും പ്രതിജ്ഞ ചൊല്ലി അധികാരം ഏറ്റെടുത്തു. മലപ്പുറം സഹോദയ സയൻസ് എക്സിബിഷനിൽ വിജയികളായവരെയും ചടങ്ങിൽ സമ്മാനം നൽകി ആദരിച്ചു. കൊച്ചിയിൽ വെച്ച് നടന്ന മൃദംഗ വിഷൻ ഗ്രൂപ്പ് ഭരതനാട്യത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഗംഗലക്ഷ്മിയെ ചടങ്ങിൽ അനുമോദിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എ കെ വിദ്യ നന്ദിയും പറഞ്ഞു. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി അഞ്ച് വേദിയിൽ നടക്കുന്ന കുരുന്നു പ്രതിഭകളുടെ വിവിധ കലാപ്രകടനങ്ങൾക്ക് തുടക്കമായി.